ചെന്നൈയിൽ നിന്ന് നാനി, അനു, ദീപ എന്നിവർ.
മുത്തശ്ശി, ഞാൻ എന്റെ നാടൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
അധികം ദൂരത്തേക്കൊന്നും പോണ്ട.
ആ
അങ്ങോട്ട് മാ
പോടോ, തന്റെ ഭാര്യ.
എന്റെ ചുടല, ഇത് കർത്താവ് പൊറക്കത്തില്ല. എന്റെ മറിയെ ഞാൻ തൊട്ടിട്ടില്ല, അറിയോ?
എടാ, അത്രയ്ക്ക് കഷ്ടമാണെങ്കിൽ നീ എന്റെ ഭാര്യയെ പിള്ളേരെ കൊണ്ട് വളർത്തടാ.
നേരം വെളുക്കണേന് മുൻപ് കള്ളും കുടിച്ചു വന്ന് ഭാര്യ മക്കളെ അടിക്കുന്നു. നാണം ഉണ്ടോടോ തനിക്ക്?
നാണം ഉണ്ടോടോ തനിക്ക്?
അത് കണ്ടു രസിക്കാൻ കുറെ ആൾക്കാരും.
ആൾക്കാരും.
നോക്കു ചുടലേ, നീ ഈ കാണിക്കുന്നത് വലിയ മിടുക്കായിട്ടൊന്നും നീ കരുതണ്ട. പെരുവഴിയിലിട്ട് ഭാര്യയും മക്കളെ അടിക്കുമ്പോ അത് നോക്കി നിൽക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും. ആ കാശിന് ദാ ഈ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊടുക്ക്.
കൊള്ളാമല്ലോ കക്ഷി.
എപ്പോഴും മുഴുക്കുടിയാ.
ഇന്നലെ രാത്രി പന്ത്രണ്ട് അഞ്ചു വരെ ചാരായ ഷാപ്പിലുണ്ടായിരുന്നു.
ഞാൻ തന്ന കഷായം കൊടുക്കാറില്ലേ?
കൊടുത്തു. അങ്ങേരത് ചാരായത്തിൽ ഒഴിച്ചു കുടിച്ചു.
കഷായവും ചാരായവും ബെസ്റ്റ് മെഡിസിനൽ കോമ്പിനേഷൻ.
നീ ഒന്നും മിണ്ടാതെ നിൽക്കടാ.
തുടങ്ങി.
അതൊക്കെ പോട്ടെ, ഇനി ചുടല നന്നായിട്ട് കഷായമൊക്കെ കുടിക്കും അല്ലേ? ഇല്ലെങ്കിലേ തൊട്ടാവാടി കൊണ്ടൊരു പ്രയോഗമുണ്ട്.
ഫാന്റാസ്റ്റിക്.
എന്താ എല്ലാരും നോക്കി നിൽക്കണേ? എല്ലാരും ഒന്ന് പോയേ. ഇത് എവിടെ നിന്ന് വന്നു?
San Francisco, U S A, Sunnyvale, Silicon Valley. It's a beautiful place. You don't have to be angry. ഞാൻ ഞാൻ ഫാന്റാസ്റ്റിക് എന്നല്ലേ പറഞ്ഞുള്ളൂ. I was just paying a compliment.
ഒരു സാൻ ഫ്രാൻസിസ്കോ.
കണ്ടില്ലേ വേഷമൊക്കെ, സായിപ്പാന്നാ വിചാരം.
Interesting, very interesting. അപ്പൊ അമ്മ പറയാത്തത് പലതും ശിവപുരത്തുണ്ട്.
Hello miss Bhadra.
ഈ കൂളിംഗ് ഗ്ലാസ് ഒക്കെ എവിടെ നിന്ന് കിട്ടിയേ?
അപ്പൊ വിശേഷങ്ങളൊന്നും അറിഞ്ഞില്ലേ?
ആ, ഇതേ അമേരിക്കയിൽ നിന്ന് എന്റെ കുഞ്ഞു വന്നിട്ടുണ്ട്. അവൻ കൊണ്ടു തന്ന. എങ്ങനെയുണ്ട്? നന്നായിട്ടില്ലേ?
ഇത് ഞാൻ മുത്തശ്ശിക്ക് വേണ്ടി കൊണ്ടുവന്നതാ.
ആ, ഇവിടെ വെച്ചോ. ആ ആ നീയേ ഈ പാല് ചൂടാറുന്നതിന് മുമ്പ് അവന് കൊണ്ടുപോയി കൊടുക്ക. ആ ആ ആ ആ.
പനിമതി മോഹി ബാലേ പത്മനാഭൻ നിന്നെന്നിൽ. മാർച്ച് പതിനേഴ്, മീനമേഴ്. ഇന്ന് നാലാമത്തെ തിങ്കളാഴ്ച വ്രതം കഴിഞ്ഞു. ദേവിക്ക് രക്തപുഷ്പാഞ്ജലി നടത്തി. ഇൻട്രസ്റ്റിംഗ്. ഇന്ന് അമ്മുവിൻ്റെ കല്യാണം കഴിഞ്ഞു. ഞങ്ങളുടെ രണ്ടുപേരുടെയും കല്യാണം അടുത്തടുത്ത്.
ഇത് എന്റെ ഡയറിയാ. ഇതാ.
I'm sorry, I I really didn't mean to, you know, personal Ramani Nair എന്നോട് പറഞ്ഞു ഭദ്ര എഴുതിയ കഥകളാണെന്ന്. I am really sorry. I mean diary വായിക്കാൻ വേണ്ടിയല്ല ഞാൻ.
ഭദ്രേ, ആ നീ ഈ പാല് ഇതുവരെ കൊടുത്തില്ലേ?
I know this not right, but
ചുടുങ്ങനെ കുടിക്കണ്ടേ കുട്ടി? നിന്നെ കാണാനേ ചില നാട്ടുകാർ വന്നിട്ടുണ്ട്.
ഓ
നിന്നെ പരിചയണ്ടെന്നാ പറഞ്ഞത്.
എന്നാ ഞാൻ ഞാനൊന്ന് കുളിച്ചിട്ട് വരാം. I am sorry again. Fantastic.
ആ
ഇലത്തുമ്പ് ഇടത്തോട്ടിടണം.
Oh, I am sorry.
ദാ വെള്ളം.
ഇടത്തോട്ട് ഇലയിട്ട് ഇടക്കണ്ണിൽ നോക്കിയാൽ ഇല്ലാത്ത പെണ്ണിനെ സ്വപ്നം കാണൂന്ന.
ഓ
പൊട്ടൻ തന്നെ.
ചോറ് അങ്ങോട്ട് വിളമ്പ് കൂട്ടി. മാടമ്പിയിലെ ആദ്യമായിട്ട് വരുന്നവർക്ക് ഇലയിട്ട് നിലത്തിരുത്തി ചോറ് ഉളമ്പി കൊടുക്കണ പതിവ് പണ്ടേ ഉള്ളതാ.
ഓ
വിളമ്പുന്ന ഭക്ഷണം ബാക്കി വെക്കാതെ കഴിക്കുകയും വേണം.
അയ്യോ മതി മതി, ഞാൻ ഒരു ഡയറ്റിലാണ്.
അതാ അതിന്റെ രീതി. ഒരു ഡയറ്റ്.
ഭദ്രകാളിയുടെ കണ്ണാ.
ഇപ്പൊ ഇവള് ജപിച്ചു കൊടുക്കണ നാട്ടുമരുന്നും ഇവിടുള്ളവർക്കൊക്കെ ഫലിക്കണുണ്ടെന്നാ പറച്ചില്.
എല്ലാരും കൂടി ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് ഇവളെ അടുത്ത ദേവിയാക്കാൻ പോവാ.
ഏ,
ഒന്നും പറയാണ്ടിരിക്കുക ഭേദം. ഗായത്രി കുഞ്ഞ് ഇവിടുന്ന് പോയതുകൊണ്ട് ദേവിയും ഭഗവതിയും ഒക്കെ ആവാണ്ട കഴിഞ്ഞു.
ദേവിയോ?
രസം, മോര്, പുളിശ്ശേരി,
രസം. അപ്പൊ പിന്നെ ഡയറിയിൽ എഴുതിയിരുന്നതോ അമ്മുവിന്റെ കല്യാണത്തിന്റെ കൂടെ എന്റെ കല്യാണം നടക്കുമെന്നൊക്കെ. ദേവിയായ പിന്നെ കല്യാണം കഴിക്കാൻ പറ്റുമോ? പറ്റില്ല എന്നാണല്ലോ അമ്മ പറഞ്ഞിട്ടുള്ളത്. അയ്യോ മതി മതി മതി,
പായസം.
No thanks.
ഊണ് കഴിഞ്ഞാ മധുരം കഴിക്കണമെന്നാണ് വെപ്പ്.
ഓ,
മധുരം കഴിക്കാതെ മലക്കം മറിഞ്ഞാൽ മധുരയ്ക്കും ഓർമ്മകൾ മാഞ്ഞു പോകും.
മധുരം കഴിക്കാതെ മലക്കം പറഞ്ഞാൽ മധുരിക്കും ഓർമ്മകൾ മാഞ്ഞു പോകും. Very interesting.
പഠിച്ചു പഠിച്ചു.
ആള് വിചാരിച്ച പോലെ അല്ല.